കുറച്ച് സ്റ്റാൻഡേർഡ് ആയിക്കോട്ടെ, അഥവാ കയറി ക്ലിക്ക് ആയാലോ.
Hello hi, welcome back to YouTube channel. അപ്പോൾ ലേവൈറ്റിൻ്റെ ഈ ഒരു ഡിസൈൻ ആയിരുന്നു ആദ്യം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഡിസൈൻ റെഫറൻസ് കൊണ്ടുവന്നിട്ട് ബഡ്ജറ്റിൽ വേരിയേഷനും കളറിൽ വേരിയേഷനും വർക്കിലും ഒക്കെ വേരിയേഷൻ വരുത്തിയിട്ട് ചെയ്തിട്ടുള്ള ത്രീ ഡിഫറെൻറ്റ് ലുക്കാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാൻ തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കരുത്. കളറിലേക്ക് നോക്കുമ്പോൾ ഒരു പീച്ച്, നല്ല പേസ്റ്റൽ പീച്ച് എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള നല്ലൊരു പീച്ച് കളറിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൽ വർക്ക് കംപ്ലീറ്റ് ഗോൾഡൻ കളറാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട പ്ലെയിൻ വിത്ത് ഓൾ റൗണ്ട് നല്ലൊരു ഹെവി ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കാണുമ്പോൾ നമുക്കതൊരു ഹാൻഡ് വർക്ക് ലുക്ക് ഫീൽ വരുന്ന ഒരു നല്ല ബ്യൂട്ടിഫുൾ ലേസ് ആയിരുന്നു. ഈ ഒരു റെഫറൻസിൻ്റെ ബേസിലാണ് എൻ്റെ ഫാമിലി ലേവൈറ്റിനെ അപ്രോച്ച് ചെയ്തിരുന്നത്. ഈ ഒരു മെറ്റീരിയലാണ് സെലക്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിന് പെയറായിട്ട് ടിഷ്യൂ മെറ്റീരിയലാണ് സ്കേർട്ട് ചൂസ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഓൾസോ കളർ റാണി പിങ്ക് ഷെയ്ഡാണ്. അത് ബ്രൈറ്റ് ആൻഡ് ഡാർക്ക് കളറാണ് ചൂസ് ചെയ്തെടുത്തിട്ടുള്ളത്. ഫസ്റ്റ് വൺ ലൈറ്റ് പീച്ച് ആണെങ്കിൽ ഈ ഒരു സെക്കൻഡ് ലുക്കിലേക്ക് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു റാണി പിങ്ക് കളറായിരുന്നു. ഇതിൽ ഹാങ്ങിങ്സ് ഒക്കെ ആഡ് ഓൺ ചെയ്ത് ആൻഡ് ഓൾസോ ഇതിൻ്റെ കംപ്ലീറ്റ് നമ്മൾ ഹാൻഡ് വർക്ക് ഹൈലൈറ്റിങ് കൊടുത്തിട്ട് ആണ് ചെയ്തെടുത്തിട്ടുള്ളത്. മാമിന് കുറച്ചുകൂടി ഹെവി ആയിട്ടിരിക്കണം, കുറച്ചുകൂടി നല്ല വർക്ക് വേണമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഇതിലേക്ക് നല്ല ഹെവി ഹൈലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ബഡ്ജറ്റിലും എന്തായാലും വേരിയേഷൻ വരുന്നതാണ്. അവരുടെ ബഡ്ജറ്റ് എത്രയാണോ അതിനനുസരിച്ചാണ് നമ്മൾ ഈ ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നമുക്ക് ഒരാളെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് പല രീതിയിൽ കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ പ്രൈസ് മെൻഷൻ ചെയ്യാത്തത്. കാരണം നിങ്ങളെ ബഡ്ജറ്റ് അനുസരിച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ആ ഒരു മോഡൽ തന്നെ ഡിഫറെൻറ്റ് ലുക്കിൽ ഡിഫറെൻറ്റ് സ്റ്റൈലിലും നമുക്ക് ചെയ്തെടുത്തൂടെ. സോ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ തന്നിട്ടുള്ള രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ നിങ്ങൾ കോൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്തിട്ടോ കൺഫേം ചെയ്യുക. പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന ഹാൻഡ് വർക്ക് ചെയ്യുന്ന ഓരോ പ്രോസസ്സാണ് നിങ്ങൾ കാണുന്നത്. എനിക്ക് പേഴ്സണലി ഈ ഒരു ഡിസൈൻ ഭയങ്കര ഇഷ്ടമായിട്ട് അതിൻ്റെ കളർ, അതിൻ്റെ ഒരു ഷൈനിങ് കണ്ടോ, നിങ്ങൾക്ക് ക്യാമറയിൽ തന്നെ കാണാൻ പറ്റും. സോ നെക്സ്റ്റ് ലുക്ക് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ഇത് ഇവരുടെ സ്റ്റോറി പറയുന്നത് ഗ്രൂം ബ്രൈഡിന് വേണ്ടി സർപ്രൈസ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ആളുടെ ഒരു ഹാപ്പിനെസ് കണ്ടോ, എന്താ ചിരിയല്ലേ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കസ്റ്റമൈസ് ചെയ്തെടുത്തിട്ടുള്ളത്. ബ്ലൂ കളറിൽ ഗ്രൂമിൻ്റെ ഫാമിലിയാണ് കേട്ടോ എല്ലാം നോക്കുന്നത്. ബ്രൈഡിൻ്റെ ജസ്റ്റ് കളേഴ്സ് കളർ എന്താണെന്ന് മാത്രമായിരുന്നു ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങളുടെ ഈ ഒരു ഹാപ്പിനെസ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സെക്കൻഡ് ബ്രാഞ്ച് ഞങ്ങൾ പെരിന്തൽമണ്ണയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. So again thank you thank you so much. നിങ്ങൾക്ക് ഓൺലൈൻ കസ്റ്റമൈസേഷന് വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഇനിയിപ്പം നിങ്ങൾക്ക് ഹാൻഡ് വർക്ക് ഇല്ലാതെയോ കൂടുതൽ ഹാൻഡ് വർക്ക് ആഡ് ഓൺ ചെയ്തിട്ടോ ഡിഫറെൻറ്റ് മെറ്റീരിയലോ നിങ്ങളുടെ റെഫറൻസ് നിങ്ങളുടെ ഐഡിയാസ് ഒക്കെ ഷെയർ ചെയ്താൽ നമ്മൾ അതിനനുസരിച്ചൊക്കെ കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ് കേട്ടോ.
എല്ലാരും എന്നെ ഇവിടെ ഇട്ട് ഒറ്റക്കാക്കിയില്ലേ സജി? എനിക്കൊന്നും വരുന്നില്ല ഗൈസ്.
Actually we are really happy. നമ്മൾ പറഞ്ഞ അതേ സെയിം കളർ തന്നെയാണ് കിട്ടിയത്. എന്തായാലും ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് ഉം, അവളിതിട്ട് കാണാനും. ആ, ഇതുവരെ ഞാൻ അറിയിച്ചിട്ടില്ല. ആക്ച്വലി കളർ മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ജസ്റ്റ് പറഞ്ഞു കൊടുത്തു. ബട്ട് ലേവൈറ്റ് അത് പെർഫെക്റ്റ്ലി ചെയ്ത് തന്നിട്ടുണ്ട്. We are really happy on that. Thank you so much.
Next അവരുടെ ഉപ്പയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഉപ്പക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നമുക്ക് ഈ ഒരു ഹാപ്പിനെസ് ഒക്കെ കാണുമ്പോൾ എത്ര സന്തോഷമാണെന്ന് അറിയാം. നമ്മളൊരു ഡിസൈന് ചെയ്ത് നമ്മളൊരു കംപ്ലീറ്റ് ആക്കി അവരുടെ ഫേസ് കാണുന്ന ആ ഒരു ഹാപ്പിനെസ് കാണുമ്പോൾ ഞങ്ങൾ ഭയങ്കര ഡബിൾ ഹാപ്പിയാണ്.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങൾ വിചാരിച്ച പോലെ ഞങ്ങളിവിടെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് വന്നാണ്. അപ്പോൾ നേരിട്ട് വന്ന് സമാധാനമാണ്, നേരിട്ട് വന്ന് കണ്ട് ഒക്കെ പറഞ്ഞു പോയതാണ്. അപ്പോൾ ഇതുവരെ ഒരു വിഷമമായിരുന്നു, മോള് വരാതെ അളവൊന്നും എടു നേരിട്ട് എടുക്കാത്തതാണല്ലോ.
ഇപ്പോൾ ഫാമിലിയിലെ എല്ലാവരുടെയും റിയൽ അല്ലെ പ്യുവർ ഹാപ്പിനെസ് നിങ്ങൾ കണ്ടല്ലോ. സോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാൻ ലൈവറ്റിനെ കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you, by.